യും അമ്മ അമ്മയെ പരിശുദ്ധമാങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥാനും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും ഉപാസനത്തിൽ സംഭവം യുടെ പ്രത്യക്ഷെക്കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ചപ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്നു പ്രാർത്ഥിക്കുന്നു

ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെ ആമീൻ കർത്താവിയെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം എൻ്റെ ഈശോയെ ഈ പ്രാർത്ഥന ഒന്ന് കേട്ടിട്ട് പുറത്തിറങ്ങാൻ വേണ്ടി എന്തുമാത്രം ആൾക്കാരനെ കൊതിച്ചിരിക്കണേ ഈശോയെ അവരുടെ മനസ്സിലെ സങ്കടങ്ങളെ ഭാരങ്ങളെ ഞാനിപ്പോഴും അങ്ങനെ തിരുസന്നിധി കൃപാസ നടത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷ കൂടെ ചേർത്ത് വെക്കുന്നു കർത്താവ് ആരെല്ലാം ഈ പ്രാർത്ഥന പ്രാർത്ഥന പത്തുഴം കൂടുന്നുണ്ടോ അവിടെയെല്ലാം സിരസ് നീ ഇപ്പം കൈവെക്കണം നിന്റെ തിരുമുറവാർന്ന് വലതു കരം വെക്കണം ഇഷയെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ കുഴയുന്നവരുണ്ട് അവർ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കുന്നിൽ അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ അവർക്ക് വ്യക്തവും ബോധ്യവുമാവുന്ന തീരുമാനം കിട്ടാൻ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്ഥിരസ്ഥി ഞാൻ ആസ്വദിക്കുന്നു ഞാൻ മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാന യുവതിയാൽ കൃബാസ് കർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത ദേവമകനെ ദൈവമകളെ നീ ഇപ്പോഴും ആസ്വദിക്കപ്പെടുന്നു എൻ്റെ സങ്കടങ്ങളെ കറത്തേറ്റെടുക്കുകയും നിൻ്റെ കർത്താവ് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യട്ടെ ഈ ശുശ്രൂഷ പൊതുവെ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവർക്കാണ് കൂടുതൽ ഉപകാരപ്രദമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതുപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ടിപ്സുകൾ മറ്റേ സാങ്കല്പികമായിട്ടുള്ള സ്പെക്കുലേറ്റീവ് ടിപ്സ് അല്ല മറിച്ച് ഓരോരോ സിറ്റുവേഷനിലെ ലൈഫ് സിറ്റുവേഷനിലെ സുവിശേഷ വിഹിതമായിട്ട് എടുക്കേണ്ട നിലപാടുകൾ കൃപ നിലനിർത്തി കിട്ടുന്നതിന് നമ്മൾ നമ്മളെടുക്കേണ്ട നിലപാടുകൾ ഉദാഹരണത്തിന് സുവിശേഷ ഭാഗ്യങ്ങളിലെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സുവിശേഷ ഭാഗ്യങ്ങളിലെ ആദ്യത്തെ ഭാഗ്യമാണ് മത്താൻ സുവിശേഷം അഞ്ച് മൂന്ന് ദരിദ്രവാൻമാർ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ സ്വർഗരാജ്യം അവരുടേതാണ് അവരുടേതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം പറയണത് ഇത് സിമ്പിളായിട്ട് നമ്മൾ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ശരീരത്തിന് ഒരു ശാരീരികമായ ഫിസിക്കൽ റിച്ച്നസ് ഫിസിക്കൽ റിറ്റ്നസ് ഉണ്ട് സ്പിരിച്വൽ റിറ്റ്നസ് ഉണ്ട് ഈ ഫിസിക്കൽ റിറ്റ്നസ് ശാരീരികമായ ഭൗതികമായ സ്വത്ത് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ആത്മീയമായ സ്വത്തും ആത്മീയമായ പോവർട്ടിയും മനസ്സിലാകാത്തുള്ളൂ അപ്പം ഭൗതികമായ സ്വത്ത് എന്താ എന്താണ് ആരോഗ്യം ആരോഗ്യത്തിന് ഉതകുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ആഹാരം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വ്യായാമം ഒക്കെ അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സും പിന്നെ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന സാമ്പത്തിക മേഖല അതിൻ്റെ പോലെ തൊഴിലും വരുമാന മാർഗങ്ങളെല്ലാം അങ്ങനെ വരും ഇതാണ് ശരീരത്തിൻ്റെ ഒരു ആ ഭൗതികമായ ഒരു സ്വത്തെന്ന് പറയുന്നത് ഇതില്ലെങ്കിൽ ഭൗതിക ദാരിദ്ര്യമായി ഇതുപോലെ ആത്മാവിൻ്റെ സ്വത്തുണ്ട് അതില്ലെങ്കിൽ ആധ്യാത്മിക ദാരിദ്ര്യം ഉണ്ടാകും ആത്മീയ ദാരിദ്ര്യം ആത്മാവിൻ്റെ സ്വത്ത് എന്താ ആത്മാവിൻ്റെ സ്വത്ത് ദൈവം തന്നെയാണ് അപ്പം നമ്മുടെ ഉടമ്പടി ഭാഷയിൽ പറഞ്ഞാൽ ആത്മാവിന്റെ സ്വത്ത് കൃപയാണ് വിശേഷ ഭാഷയെ പറഞ്ഞാൽ കൃപ ദൈവത്തിൻ്റെ ശക്തിയാണ് ദൈവത്തിൻ്റെ ശക്തി പൗലസിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഗലാത്യറ് അഞ്ച് ആറ് പത്തൊമ്പത് അനുസരിച്ച് പറഞ്ഞാൽ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാകട്ടെ കൃപയ ആർജിക്കുന്നതനുസരിച്ചുകൊണ്ട് ആത്മാവിൻ്റെ സംവേദനക്ഷമതയും അറിയാനുള്ള കൃപയും അറിയാനുള്ള സാധ്യതയും കൂടുതൽ കൂടുതൽ ഉയരും അതാണ് ഈശോ പറഞ്ഞത് ആ നിത്യജീവം വരെ അങ്ങോട്ട് വരും എന്നുവെച്ചാൽ ഏകസദ്യ നിന്നെയും നീയച്ച യേശു ക്രിസ്തുവിനെ അറിയുകയാണ് വിത്ത് ജീവൻ ഇപ്പം യേശുവിനെ അറിയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേസിക് നോളജ് ഉണ്ട് ഹൈസ്കൂൾ ഉണ്ട് ഒരു ഡിഗ്രി നോളജ് ഉണ്ട് ഗ്രാജുവേഷൻ ഉണ്ട് അങ്ങനെ വ്യത്യസ്തമായ ഗ്രേഡിലാണ് നമ്മൾ യേശുവിനെ അറിയണത് ഈ അറിവെല്ലാം അറിയണത് ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അറിവ് വരേണ്ടത് ജീവിതത്തിൽ വ്യത്യസ്തമായ സിറ്റുവേഷൻ നമ്മൾ അഭിമുഖീകരിക്കുമ്പോ സുവിശേഷ വിഹിതമായ ഒരു നിലപാടെടുക്കും അതുകൊണ്ട് ഈശോ അതിനെല്ലാം കൂടി പറഞ്ഞത് എന്തറിയാവാൻ പ്രതി അതാണ് സംഭവം ഇപ്പം മനസ്സിൽ കിട്ടിയ ഞാൻ പറഞ്ഞു അവസാനിക്കേണ്ടത് എന്റെ പ്രതി എനിക്ക് എന്ത് സുവിശേഷ ഭാഗ്യവും കൃപയും ആർജിക്കാം അതെല്ലാം സുവിശേഷ എങ്ങനെയാണ് ആ മത്തായിയുടെ സുവിശേഷ അഞ്ച് മൂന്നിന്റെ കൺക്ലൂഷനിലേക്ക് പറയുന്നതാണ് കീ എന്ന് പറഞ്ഞത് എന്താണത് വായിച്ചേ മത്തായി അതിന് നമ്മൾ എടുക്കണ എല്ലാ ദിവസവും ഈ ആവർത്തിക്കും മനുഷ്യർ മനുഷ്യർ നിങ്ങളെ നിങ്ങളെ അവഹേളിക്കുകയും എല്ലാവിധ എല്ലാവിധ തിന്മകളും തിന്മകളും നിങ്ങൾക്കെതിരെ നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അപ്പൊ നിങ്ങൾ സ്വർഗത്ത് നിങ്ങൾക്കുള്ള പ്രതിഫലം ഇല്ലേ അപ്പൊ നമ്മൾ ആദ്യം കണ്ടത് എന്താ അഞ്ചോട് ആത്മാവിൽ ദരിദ്രരായവർ ദരി ആത്മാവിന്റെ സ്വത്ത് എന്താണ് സ്വത്ത് ഒരാൾക്ക് അവനെടുക്കുന്ന സമീപനങ്ങൾ നിലപാടുകൾ അതിന്റെ ടോട്ടാലിറ്റി വരുന്ന സാക്ഷ്യ ജീവിതം അതാണ് ആത്മാവിന്റെ സ്വത്ത് നമുക്ക് നൽകുന്ന സമൃദ്ധിയും അഭിവൃദ്ധിയും എന്ന് പറയണ ആത്മാവ ആത്മാവിൽ അഭിവൃദ്ധിപ്പെടുക എന്ന് വെച്ചാൽ ഈശോയുടെ അറിവിലും സാക്ഷ്യത്തിലും അഭിവൃദ്ധിപ്പെടുകയാണ് എന്റെ ഉദ്ദേശം അതുകൊണ്ടാണ് ഈശോ എന്നെ പ്രതി എന്ന് പറയുന്നത് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം ദൈവമേ ദൈവമേ എന്റെ ആത്മീയ ദാരിദ്ര്യത്തിന് മാറ്റുന്നതിന് എന്നെ സഹായിക്കുന്നത് എന്നെ സഹായിക്കുന്നത് അറിവും അറിവും അനുഭവവും അനുഭവം ജീവിതവും എന്നെ ഉയർത്തണമേ നീ ഉയർത്തണം വളർത്തണമെ വളർത്തണം നിന്റെ വചനധിഷ്ഠിതമായ നിന്റെ വചനത്തിൽ അധിഷ്ഠിതം ഒരു സാക്ഷ്യജീവിതം സാക്ഷിജീവിത എന്നെ സഹായം നൽകുന്ന വ്യക്തിയിലേക്ക് അത് നൽകുന്ന വ്യക്തിയിലേക്ക് നട്ടു ജീവിക്കാൻ കണ്ണുനട്ട് ജീവിക്കുവാണ് ഞങ്ങൾക്ക് ഇടവരട്ടെ പുത്തേയും